ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന് എന്താ വെച്ചാൽ വലിയ കാര്യമായിട്ടുള്ള ഒന്നുമല്ല, നമ്മൾ സാധാ നമ്മളുള്ള വിശേഷങ്ങളൊക്കെ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് എന്താട്ടാ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. രാവിലെ തന്നെ നമ്മൾ ചായയും കടിയും ഒക്കെ ആക്കേണ്ട തിരക്കിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പോവാം. ഓക്കെ.
ഇതാ പുട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് പുട്ട് വറുത്തെക്കാണ് കേട്ടോ. വറുക്കുകയാണ്. അതിൽ പൊടി ഇവിടെ നമ്മൾ ഇതാക്കി കുഴച്ച് വെച്ചിട്ടാ. ഇതാ ഈ നമുക്ക് ഈ ഉള്ളി മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഞാനത് സെറ്റാക്കട്ടെ. ചായ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ചായ ഇന്നലത്തെ കേട്ടോ, കുടിക്കാൻ മറന്നു പോയതാ. ഇനി അത് ഒഴിവാക്കി നമുക്ക് വേറെ ചായ വെക്കാം. ഇന്നലെ എന്തോ രണ്ടാളും പെട്ടെന്ന് തന്നെ ഭയങ്കര ക്ഷീണം കേട്ടോ. എനിക്കാണെങ്കിൽ തലവേദന, ഓക്കാണെങ്കിൽ ഉറക്കം വരികയാണ്. ഞങ്ങൾ ഇന്നലെ 9:30-ന്റെ മുന്നേ കിടന്നു. അപ്പം അങ്ങനെ ഇത് ഞാൻ സെറ്റാക്കട്ടെ കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പുട്ടായിട്ടോ, പുട്ടായി. പിന്നെ ചായക്ക് വെള്ളം വെച്ചിട്ടോ. ഇതും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മളത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് സെറ്റ് കേട്ടോ. ചായയും കൂടി ആയിക്കഴിഞ്ഞാൽ. പിന്നെ അവിടെ ഒരു ലോഡൊക്കെ പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ എന്താക്കിയത്, കഴുകി കൊടുന്ന് വെച്ചത്, അതൊക്കെ കൊണ്ടുപോയി അവിടെ സ്റ്റോർ റൂമിൽ വെച്ചു. പിന്നെ ഇതാ, പിന്നെ ഇപ്പം എന്താ, ഇത് നമുക്ക് ആവശ്യമുള്ളതാണ് കേട്ടോ. ഇത് ആവശ്യമില്ല കേട്ടോ, ഇതവിടെ കൊണ്ടുപോയി വെക്കട്ടെ, ഇത് ആവശ്യമുണ്ട്. ഓക്കെ, പഞ്ചസാര കുപ്പിയൊക്കെ കഴുകി കമിഴ്ത്തി വെച്ചിട്ടോ. പഞ്ചസാര കഴിഞ്ഞ് അപ്പോൾ അത് കഴുകി കമിഴ്ത്തി വെച്ചു. ഇപ്പോഴത്തെ സമയം ഇങ്ങനെ എന്താന്ന് നേരം വെളുക്കോളം അറിയണ മാതിരി ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. ഞങ്ങൾ എണീക്കുമ്പോഴൊക്കെ മഴ ഉണ്ട് കേട്ടോ. ഞാനൊരു 11:45-ഒക്കെ ആയപ്പോൾ എണീറ്റപ്പോൾ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു 5 മണിക്ക് എണീറ്റപ്പോഴും ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ സീറ്റുമ്മക്കൊക്കെ വെള്ളം ഇങ്ങനെ വീണ സൗണ്ട് കേട്ടിരുന്നു കേട്ടോ.
അങ്ങനെ ഇതാ മിന്നു പോയിട്ടോ. മിന്നു പോണ ടൈമിലൊന്നും പറഞ്ഞാൽ കാക്കു വിളിക്കഴിഞ്ഞ് ഓൾ ചായ കുടിച്ചണ ആ സമയത്തൊക്കെ കേട്ടോ. അപ്പോൾ നമുക്കതൊന്നും കാണിക്കാൻ പറ്റില്ല. ഓള് സമയം 7:30 ആയപ്പോഴത്തേക്ക് ഓള് പോയിട്ടുണ്ട് കേട്ടോ. രാവിലെ ഒരു പാവം തോന്നും കേട്ടോ. ഇപ്പോൾ സ്കൂൾ വിട്ട് വന്നാലും ഒഴിവില്ല.
ഉറക്കത്തിന്റെ ഒരാളാണ് കേട്ടോ. ഉറങ്ങാന്ന് പറഞ്ഞാൽ എത്ര ഉറങ്ങിയാലും തികയാത്ത ഓൾക്ക് ഉറങ്ങാനും സമയം കിട്ടുന്നില്ല. ഭയങ്കര സങ്കടം തോന്നും കേട്ടോ ഇപ്പോൾ ഓളെ കണ്ടാൽ. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ അതായതുകൊണ്ടാണ്, അല്ലാതെ ഒന്നും അല്ല കേട്ടോ. ഇപ്പോൾ ഈ ഒരു സമയത്ത് ഇങ്ങനെ എന്താ 10-ാം ക്ലാസ് പഠിക്കണ കുട്ടികൾ കുറച്ച് റിസ്ക് എടുത്തേ പറ്റുള്ളൂ. കാരണം സിലബസൊക്കെ മാറിയതുകൊണ്ട് ടഫും കാര്യങ്ങളും ചിലതൊന്നും മനസ്സിലാവണ തന്നെയല്ല എന്ന് പറയും കേട്ടോ എത്ര കേട്ടാലും. ഇപ്പോൾ ട്യൂഷന് പോകണ്ട പറഞ്ഞിട്ട് കാര്യമില്ല. ട്യൂഷൻ എന്താ മെത്തേഡ് വേറെ, നമ്മളെ സ്കൂളത്തെ മെത്തേഡ് വേറെ, അങ്ങനെയൊക്കെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആൾ പോയിട്ടോ. ആൾ രാവിലെ 7:30-ക്ക് പോയി, 8:15-ന് ഇന്ന് ക്ലാസ് ഉണ്ട് കേട്ടോ. രാവിലെ 9:30-ക്ക് ഓൾക്ക് എക്സാം ഉണ്ട്. അപ്പോൾ അങ്ങനെ ഓൾ നേരത്തെ പോയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഒരു ഒഴിവില്ല എന്ന് പറയാം കേട്ടോ. എന്തായാലും ഈ കഷ്ടപ്പാടിനൊക്കെ ഉള്ള ഫലം കിട്ടട്ടെ. ഒന്നാമത് ഓള് പറയാം, ഇപ്പോൾ 9-ന്നായപ്പോൾ 9-ന്ന് സിലബസ് മാറി, 10-ക്കായപ്പോൾ 10-ന്നും മാറി, ഇനി വേണമെങ്കിൽ പ്ലസ് 2-ന്നും മാറുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഓളങ്ങനെ പറഞ്ഞ് നടക്കുന്നുണ്ട്. എല്ലാ കഷ്ടകാലം ഞങ്ങളെ തലയിൽ കൂടിയാണ് വന്ന് ചാടണേന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ നടക്കുക കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ചായ കുടിക്കാനായിട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാക്കു വിളിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത്രയും സമയം എന്ന് പറഞ്ഞാൽ 8 മണിയായിട്ട്. അപ്പോൾ കാക്കു വിളിച്ച് ഇപ്പോൾ ഒന്ന് വെച്ചിട്ടുള്ളൂ. ഞാൻ ചായ കുടിച്ചാൽ പോകാനുള്ളത് സെറ്റ് മാറ്റി ഒരുക്കുക സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് ഉപ്പേരിക്കുള്ളതാക്കിയിട്ടില്ല കേട്ടോ, സത്യം പറയുകയാണെങ്കിൽ സമയം കിട്ടിയില്ല. അപ്പോൾ ഓക്കെ, നമുക്ക് മാറ്റി ഒരുങ്ങിയിട്ടൊക്കെ പോകുമ്പോൾ കാണാം കേട്ടോ.
അപ്പോൾ ഇതാ ഞാൻ പോകാൻ ഇറങ്ങിയിട്ടാ. അപ്പോൾ ഓനവിടെ ഭയങ്കര ഫോൺ വിളിയില്ല കേട്ടോ, ആരാന്നറിയില്ല. അപ്പോൾ മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട് കേട്ടോ.
ഡാ എടാ മഴ പോരെ, ചാറിനുണ്ട്.
അപ്പോൾ ഇതാ അങ്ങനെ ഞങ്ങൾ പോവാനായിട്ട് ഇറങ്ങി കേട്ടോ. മഴ ചെറിയൊരു ചാറ്റലുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോസ് ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ ഉച്ചക്കത്തെ ലഞ്ചിന്റെ സമയമാണ് കേട്ടോ. അപ്പോൾ ലഞ്ചും അവിടുന്ന് കഴിഞ്ഞിട്ടോ. പിന്നെ വീട്ടിൽ
സ്കൂളിൽ വന്നിട്ട് നമ്മളെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തു കേട്ടോ. അപ്പോഴത്തേക്ക് സമയം 6 മണി കഴിഞ്ഞു ഗൈസ്. അപ്പോൾ നമ്മളെ ഇതിങ്ങനെ ആയിട്ട് ഭയങ്കര കൊതുകാട്ടോ ഈ ഒരു സമയത്ത്. ഈ വീഡിയോയിൽ ശരിക്കും കാണില്ല കേട്ടോ. ഇതിനൊക്കെ പെരും കൊതുകുകൾ പാറുന്ന സമയം കേട്ടോ. അപ്പോൾ ഞാൻ ചായ ഉണ്ടാക്കിയതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചായ കുടിച്ചാന്ന് കരുതിങ്ങാണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ചായ ചൂടാക്കാനായിട്ട് വെച്ചു. പിന്നെ അതാ കുറച്ച് നമ്മൾ രാവിലെ ഉണ്ടാക്കിയ പുട്ട് ബാക്കിയുണ്ട് കേട്ടോ. അതും കഴിക്കാം, ചായയും കുടിക്കാം എഴുതി നിൽക്കാം കേട്ടോ. പിന്നെ ഫുഡ് നമുക്ക് ആക്കും പോലെ കഴിച്ചാൽ മതി. ആക്കും പോലെ നമ്മൾ ടൈമിൽ നമ്മൾ കഴിക്കും കേട്ടോ, 7 മണിക്ക്. അപ്പോൾ ഓക്കെ, ഞാൻ ചായ കുടിച്ചത് കേട്ടോ.
അപ്പോൾ ദാ അങ്ങനെ രാത്രിക്കത്തേക്കുള്ളത് ഒക്കെ സെറ്റാക്കി വെച്ചിട്ടോ. പിന്നെ നമുക്ക് എന്താ ഫുഡ് കഴിക്കണ കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് എനിക്ക് പറ്റിയില്ല കേട്ടോ. അതെന്തോ ചോദിച്ചാൽ ആ സമയത്ത് മറന്നു പോയതാട്ടോ. ഞങ്ങളങ്ങനെ രണ്ടാളും സംസാരിച്ചിരുന്നിട്ട് അങ്ങനെ മറന്നു പോയിട്ടോ. അയ്യോ, ഇതെന്തുവാ, മറന്നു പോയിട്ടോ, അതാണ് സംഭവിച്ചത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പോൾ രാത്രിക്കത്തേക്കുള്ള ഫുഡെന്ന് പറഞ്ഞാൽ പയറുപ്പേരി ഉണ്ടായിരുന്നു, കറി ഉണ്ടായിരുന്നു, പിന്നെ ഒരു മുട്ട ഓംലേറ്റ് ഉണ്ടാക്കിട്ടോ. അതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എന്താ രാത്രിക്കത്തെ ഫുഡ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയുള്ളൂ. അടുത്തൊരു ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ചലഞ്ചിങ് വീഡിയോസ് ചെയ്യാത്തതുകൊണ്ടാട്ടോ നമുക്ക് ഡെയിലി നമ്മളിങ്ങനെ വ്ളോഗുകൾ കൊടുന്ന് തള്ളണത്. ഈ ഒരു ചാനൽ നിർത്തി പോകാൻ പറ്റില്ല, അതുകൊണ്ട് വന്ന് തള്ളാട്ടോ. നമ്മൾ തുടങ്ങിയത് ഇതുമെന്നല്ലേ, അപ്പോൾ അതങ്ങനെ അവസാനിപ്പിക്കാനാവില്ല എന്ന് കരുതിയിട്ടാട്ടോ. Okay, bye.